ശബരിമലയിൽ കട്ടിളപ്പാളി ദ്വാരപാലക ശില്പങ്ങളുടെ കൊള്ളയ്ക്ക് പുറമെ സ്വർണ്ണ ഉരുപ്പടികളുടെ ഇടപാടുകൾ നടന്നെന്ന പ്രവാസി വ്യവസായിയുടെ വെളിപ്പെടുത്തൽ. ഡി മണിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ ഇടപാട് നടന്നത് തിരുവനന്തപുരത്ത് വെച്ചാണെന്നും വ്യവസായി. പുതിയ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ പ്രവാസി വ്യവസായിയുടെ മൊഴി SIT വീണ്ടും എടുക്കും. സിജോ വി ജോണാണ് വിവരങ്ങൾ നൽകാനുള്ളത്. സിജോ, ഓരോ ദിവസവും പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുന്നു. സ്വർണ്ണപ്പാളി, കട്ടിളപ്പാളി എല്ലാം, അതിനുശേഷം ദ്വാരപാലക ശില്പം, പിന്നീട് പഞ്ചലോഹ വിഗ്രഹം, ഇപ്പോൾ മറ്റു ഉരുപ്പടികളൊക്കെ ഇങ്ങനെ മോഷണം പോയതായിട്ടുള്ള ഇടപാടുകൾ നടന്നതായിട്ടുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്താണ് ഏറ്റവും പുതിയ വെളിപ്പെടുത്തലിന്റെ വിശദാംശങ്ങൾ?
ശബരിമലയിൽ നിന്ന് പഞ്ചലോഹ വിഗ്രഹങ്ങൾ കടത്തിയെന്നായിരുന്നു പ്രവാസി വ്യവസായി ആദ്യം നൽകിയിരുന്ന മൊഴി. എന്നാൽ അത് ശബരിമലയിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് സംബന്ധിച്ച് ഔദ്യോഗികമായി ദേവസ്വം ബോർഡൊന്നും ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നൽകുന്നില്ല, വിവരം നൽകുകയും ചെയ്യുന്നില്ല. പിന്നീടാണ് ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടി അന്വേഷണ സംഘം ഈ പ്രവാസി വ്യവസായിയെ വീണ്ടും സമീപിക്കുന്നത്. ഇക്കാര്യത്തിലൊരു വ്യക്തത അദ്ദേഹം വരുത്തുകയാണ്. ശബരിമലയിൽ നിന്ന് തന്നെയാണ് ഈ ഉരുപ്പടികൾ കൊണ്ടുപോയിട്ട് ഉള്ളതെന്നാണ് അദ്ദേഹം നൽകിയിരിക്കുന്ന മൊഴി. അത് ഈ ശബരിമലയിലെ ഒരു ഉന്നതന്റെ സഹായത്തോടു കൂടി ഉണ്ണികൃഷ്ണൻ പോറ്റി ഡി മണിക്ക് വിൽക്കുകയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഒരു കാര്യം സ്ഥിരീകരിക്കാം, അത് കൊണ്ടുപോയിരിക്കുന്നത് ശബരിമലയിൽ നിന്ന് തന്നെയാണ്, മറ്റിടങ്ങളിൽ നിന്നല്ല എന്നുള്ളതാണ് വ്യവസായി ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നത്. അതിന് അദ്ദേഹം പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ ഇടപാടുമായി ബന്ധപ്പെട്ട ആളുകൾ മണി ഉൾപ്പെടെ ആദ്യം സമീപിക്കുന്നത് തന്നെയാണ്. ഇവർ സമീപിക്കുന്നത് തന്നോട് ഈ ഉരുപ്പടികൾ വാങ്ങണമെന്ന് ആവശ്യപ്പെടുന്നു. പക്ഷേ താൻ അത് വാങ്ങിയില്ല. പിന്നീട് അത് എന്ത് സംഭവിച്ചു നമുക്ക് വ്യക്തതയില്ല. എന്തുകൊണ്ടാണത് ആ കച്ചവടം നടക്കാത്തതെന്ന് സംബന്ധിച്ച വ്യക്തതയില്ല. എന്തായാലും അയാൾ അത് വാങ്ങാൻ വേണ്ടി തയ്യാറുകയും ചെയ്തില്ല. അതിനെ തുടർന്നാണ് ഈ ഉരുപ്പടികൾ മറ്റൊരു സ്ഥലത്ത് മറ്റൊരാൾക്ക് വിൽപ്പന നടത്തുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അത് വിദേശത്തേക്ക് കടത്തിയിട്ടുണ്ട് എന്നൊരു വിവരമാണ് അദ്ദേഹം ഇപ്പോൾ മൊഴിയെ നൽകുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും കൂടുതൽ വ്യക്തത അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് അറിയേണ്ടതുണ്ട്. കാരണം ഈ ഡി മണിക്കാണ് ഇത് കൈമാറിയിരിക്കുന്നത് എന്നുള്ളതാണ് പ്രവാസി വ്യവസായി നൽകിയിരിക്കുന്ന മൊഴി. പക്ഷേ തുടർച്ചയായ ദിവസങ്ങളിൽ ഡി മണിയെ ചോദ്യം ചെയ്യുമ്പോൾ അദ്ദേഹം അത് പാടെ നിഷേധിക്കുകയാണ്. താൻ ഇത്തരത്തിലൊരു ഇടപാട് നടത്തിയിട്ടില്ല എന്നുള്ള അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്യുന്നു. നാളെയാണ് ഡി മണിയോട് തിരുവനന്തപുരത്ത് ചോദ്യം ചെയ്യലിനായി ഹാജരാകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനു മുന്നോടിയായി ഇക്കാര്യത്തിൽ കൂടുതൽ വിവരങ്ങൾ പ്രവാസി വ്യവസായിയിൽ നിന്ന് എടുക്കും. ഇന്ന് തന്നെ അദ്ദേഹത്തിന്റെ മൊഴി വീണ്ടും രേഖപ്പെടുത്താനാണ് സാധ്യത. അതിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും നാളെ
സിജോ, ഈ പ്രവാസി വ്യവസായി ആരാണ് എന്നത് എന്തുകൊണ്ടാണ് വെളിപ്പെടാത്തത്? ഈ പ്രവാസി വ്യവസായിക്ക് ഈ ഇടപാടുകളിലൊക്കെയുള്ള പങ്കെന്താണ്?
ഈ പ്രവാസി വ്യവസായിയുടെ പേര് ആദ്യമായി പറയുന്നത് മുൻ പ്രതിപക്ഷ നേതാവും മുതിർന്ന കോൺഗ്രസ് നേതാവും ഒക്കെ ആയിട്ടുള്ള രമേശ് ചെന്നിത്തലയാണ്. രമേശ് ചെന്നിത്തലയോടാണ് ഈ പ്രവാസി വ്യവസായി ആദ്യം ഇക്കാര്യം വ്യക്തമാക്കുന്നത്. അതിന് അദ്ദേഹം പറഞ്ഞിരുന്നത് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി പുറത്ത് വരരുത് എന്നുള്ളതാണ്. കാരണം അത് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പലതരത്തിലുള്ളൊരു ബുദ്ധിമുട്ട് അദ്ദേഹത്തിന് ഉണ്ടാകും. അതുകൊണ്ടാണ് അദ്ദേഹം ആരാണ് അതിൻ്റെ വ്യക്തി എന്നുള്ള ഒരു കാര്യം പറയാതിരിക്കുന്നത്. എന്തായാലും അത് രഹസ്യ സ്വഭാവത്തോടു കൂടി തന്നെയാണ് SIT സൂക്ഷിക്കുകയും ചെയ്യുന്നത്. കാരണം അത്തരത്തിലൊരു നിർണായകമായ വിവരങ്ങൾ ഒരു വ്യവസായി നൽകുമ്പോൾ അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി ഒരു കാരണവശാലും പുറത്ത് നൽകില്ല, അല്ലെങ്കിൽ പുറത്ത് വിടില്ല എന്നുള്ള ഒരു നിലപാടിൽ SIT ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇദ്ദേഹം വിദേശത്താണ്. ഇത്തരത്തിൽ ചില ഇടപാടുകൾ നടത്തുന്ന ആളുകളുമായി ചില പരിചയം നേരത്തെ അദ്ദേഹത്തിനുണ്ട്. ഒരുപക്ഷെ ഇപ്പോൾ വരുന്ന മൊഴിയിൽ നിന്നും നമുക്ക് കുറച്ചുകൂടി ഒരു വ്യക്തമാകുന്നൊരു കാര്യം, അദ്ദേഹം പറയുന്ന അനുസരിച്ച് ശരിയാണെന്നുണ്ടെങ്കിൽ ഈ വിഗ്രഹങ്ങൾ കടത്തിയിട്ടുള്ള ആളുകൾ ഈ ഇദ്ദേഹത്തെയാണ് ആദ്യം സമീപിക്കുന്നത്. അങ്ങനെ ഇത് ആ ശ്രമം പരാജയപ്പെടുകയാണ്. കാരണം ഇദ്ദേഹം അത് വാങ്ങാൻ തയ്യാറാകുന്നില്ല. പിന്നീട് ഇതിന്റെ കച്ചവടം നടന്നു എന്നുള്ളൊരു വിവരമാണ് മനസ്സിലാവുന്നത്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായും അനുമാനിക്കാം, ഇദ്ദേഹത്തെ സമീപിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഇദ്ദേഹത്തിന് ഈ വിഗ്രഹക്കടത്തിനെ കുറിച്ച് ചില വിവരങ്ങൾ ലഭ്യമായിരിക്കുന്നത്. എന്തായാലും ഇദ്ദേഹം പറയുന്ന കാര്യത്തിൽ, ഈ വ്യവസായി പറയുന്ന കാര്യത്തിൽ ഏകദേശം വ്യക്തതയുണ്ട് എന്നുള്ളൊരു കാര്യമാണ് SIT വ്യക്തമാക്കുന്നത്. ഈ ഇവർ പറയുന്ന ദിവസങ്ങളിൽ ഈ പറയുന്ന ഡി മണി തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. അദ്ദേഹം വന്നു പോയതിന്റെ വിശദാംശങ്ങൾ SITക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇതുവരെയും ലഭിച്ചിട്ടില്ല. പരമാവധി വേഗത്തിൽ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തേടാനുള്ള ശ്രമത്തിലാണ് SIT ഉള്ളത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഡി മണിയോട് ചോദ്യം ചെയ്യലിനായി നാളെ തിരുവനന്തപുരത്ത് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ദിണ്ടിഗലിൽ വെച്ചായിരുന്നു 2 ദിവസങ്ങളായിട്ടുള്ള ചോദ്യങ്ങൾ, 2-3 ദിവസം നീണ്ടുന്ന ചോദ്യം ചെയ്യലുണ്ടായിരുന്നു. അവിടെ വെച്ച് അദ്ദേഹം കാര്യങ്ങളൊന്നും വെളിപ്പെടുത്താൻ തയ്യാറായിട്ടില്ല. തിരുവനന്തപുരത്ത് നോട്ടീസ് നൽകി വിളിച്ചു വരുത്തിയാൽ സ്വാഭാവികമായിട്ടും കുറച്ചും കൂടി സമ്മർദ്ദം ഡി മണിക്കുണ്ടാകും. കൂടുതൽ വിവരങ്ങൾ അതിലൂടെ അദ്ദേഹത്തിൽ നിന്ന് ലഭ്യമാകുമെന്നൊരു പ്രതീക്ഷയാണ് ഉള്ളത്. എന്തായാലും ഈ പ്രവാസി വ്യവസായി പറയുന്ന കാര്യങ്ങളിൽ
സിജോ വി ജോൺ, ഈ ഡി മണിയുടെ അറസ്റ്റിനുള്ള സാധ്യത എത്രത്തോളമാണ്? അദ്ദേഹം ചോദ്യം ചെയ്യലിന് ഹാജരായി കഴിഞ്ഞാൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള പരമാവധി തെളിവുകളൊക്കെ ഇപ്പോൾ തന്നെ അന്വേഷണ സംഘം ശേഖരിച്ച് കാണുമല്ലോ. അപ്പോൾ സ്വാഭാവികമായും ചോദ്യം ചെയ്യലിന് ശേഷം ഡി മണിയെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ടോ?
അറസ്റ്റിനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കത്തില്ല. പക്ഷെ അത് നാളെ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം ഇദ്ദേഹം ഇവിടെ വന്നു പോയി എന്നുള്ള വിവരങ്ങൾ മാത്രമാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ചില ഇടപാടുകൾ ഉണ്ട്, അല്ലെങ്കിൽ ചില ആളുകളുമായി സംസാരിച്ചിട്ടുണ്ട്. ഈ പറയുന്ന ഈ ഡി മണിയുടെ സുഹൃത്തുക്കളായിട്ടുള്ള പല ആളുകളും അവരുടെ ഡയറി, അയാളുടെ സുഹൃത്തിൽ നിന്ന് ശ്രീകൃഷ്ണന്റെ ഡയറിയിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഫോൺ നമ്പർ കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതുമായി കണക്ട് ചെയ്യുന്ന ചില തെളിവുകൾ മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷേ അതുകൊണ്ട് മാത്രം ഒരു അറസ്റ്റിലേക്ക് ഇമ്മീഡിയറ്റ്ലി പോകാൻ പറ്റുമെന്ന് സംശയമുണ്ട്. എന്തായാലും ഇയാളെ വിശദമായി ചോദ്യം ചെയ്യുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആ ചോദ്യം ചെയ്യലിന് മുന്നോടിയായി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇയാൾക്കെതിരെ മൊഴി നൽകിയിരിക്കുന്ന പ്രവാസി വ്യവസായിയിൽ നിന്ന് കുറച്ചും കൂടി വിവരങ്ങൾ തേടുക എന്നുള്ളതാണ്. അതിപ്പോൾ തേടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്.
യെസ്, ആ വിവരങ്ങൾ ശേഖരിക്കുകയാണ് SIT ചെയ്യുന്നതിന് ശേഷമായിരിക്കും ഡി മണിയുടെ അറസ്റ്റിന്റെ കാര്യത്തിലും തീരുമാനം ഉണ്ടാകുക എന്നാണ് മനസ്സിലാക്കുന്നത്. സിജോ വി ജോണാണ് വിവരങ്ങൾ നൽകിയത്.